അള്ളാഹുസ്വഹാനുഭവത്താല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സ്വാതിഹായ സെൽക്രമമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ ഒരുപാട് ആളുകൾ ദ്വാകുണ്ട് വസീത്ത് ചെയ്തിട്ടുണ്ട് അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ സഹോദരങ്ങളെ നമ്മുടെയൊക്കെ മനസ്സിൽ ദുഷിച്ച ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല നമ്മുടെ ഹൃദയത്തെ നന്നാക്കിയാൽ കുറച്ച് അമല ചെയ്താൽ പോലും അത് ഫലിക്കുന്നതാണ് ഒരു മരുന്നെ ഫലിക്കാൻ എന്തെല്ലാം പത്യങ്ങൾ വേണ്ടിവരും എന്ന് വൈദ്യൻ പറയുന്നുവോ അത് മുഴുവൻ പാലിച്ചാലേ ആ മരുന്ന് മരുന്നുകൊണ്ട് ഉപകാരമുണ്ടാവുകയുള്ളൂ ഇവാദത്ത് എന്നത് ഹൃദയത്തിൻ്റെ മരുന്നാണ് അതിന് ഫലം കാണണമെങ്കിൽ അതിന് നിർദ്ദേശിക്കപ്പെട്ട കൃത്യമായ സമയത്ത് കൃത്യമായ അളവിൽ അത് ചെയ്യണം അതുമാത്രവുമല്ല ഹൃദയത്തിലുള്ള കറകളാവുന്ന പാപങ്ങൾ തുടച്ചു നീക്കുകയും ചെയ്യണം ഹൃദയത്തിൻ്റെ മരുന്നാകുന്ന ഇബാദത്തിൽ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമുള്ള ആരാധന കർമ്മമാണ് നിസ്കാരം എന്നുള്ളത് അഞ്ച് വക്ത നിസ്കാരത്തിന് കൃത്യമായ സമയങ്ങളുണ്ട് അതിൻ്റെ ആദ്യ അവസരത്തിൽ തന്നെ അത് നാം നിർവഹിക്കേണ്ടതാണ് നിസ്കാരമുള്ള ഒരു വ്യക്തിക്ക് അല്ലെങ്കിൽ ഒരു സമൂഹത്തിന് ഏത് പ്രതിസന്ധികളിൽ നിന്നും വിജയം കൈവരിക്കാൻ കഴിയുന്നതാണ് എർമോക്ക് യുദ്ധത്തിൽ മുസ്ലിമീങ്ങളോട് പരാജയപ്പെട്ടപ്പോൾ രാജാവ് റോമൻ കമാൻഡർമാരോട് ദേശത്തോടുകൂടെ പറഞ്ഞു വൈഹക്കും നിങ്ങൾക്ക് നാശം അഹ് ബു മഹാ ഉല ഇല്ലീന നിങ്ങൾ എനിക്ക് പറഞ്ഞു തരണം എന്തുകൊണ്ടാണ് നിങ്ങളവരോട് യുദ്ധം ചെയ്ത സമയത്ത് നിങ്ങൾക്ക് പറ്റിയത് അലൈസ അലേസ ബസറമ്മിസും നിങ്ങളെപ്പോലൊത്ത മനുഷ്യരനല്ലേ അവരും എന്ന് ചോദിച്ചപ്പോൾ കാലു അവർ പറഞ്ഞു ആ കമാൻഡർമാർ പറഞ്ഞു ബല അതേ രാജാവേ അവരും നമ്മളെപ്പോലെ തന്നെ ഒരു മനുഷ്യരാണ് കാല ആ സമയത്ത് ഹിർക്കൽ രാജാവ് ചോദിച്ചു ഫും അക്സറുൻ അമുഹും അവരാണോ അധികരിച്ചത് അല്ലെങ്കിൽ നിങ്ങളാണോ അധികമുള്ളതെന്ന് ചോദിച്ചപ്പോൾ കാലു അവർ പറഞ്ഞു ബൽ നെഹ്നു അക്സറു മെനുഹും അൽഫൻ ഫി കുല്യ മൗത്തിനിൻ എല്ലാ സ്ഥലത്തു നിന്ന് നോക്കുകയാണെങ്കിലും അവരേക്കാൾ നമ്മളാണ് അധികരിച്ചത് എന്ന് അവർ രാജാവിനോട് പറയുകയാണ് കാല ആ സമയത്ത് രാജാവ് പറഞ്ഞു വൈലക്കും നിങ്ങൾക്ക് നാശം ഫമാ ബാലുക്കും തനഹജമോന കുല്ലമാലഖത്തമോഹും നിങ്ങൾ ഏത് സമയം അവരോട് യുദ്ധം ചെയ്യുമ്പോഴും എന്തുകൊണ്ടാണ് നിങ്ങൾ പരാജയപ്പെടുന്നത് എന്ന് രാജാവ് ചോദിക്കുകയാണ് ആ സമയത്ത് ഫസക്കത്തു അവരൊക്കെ മെണ്ടാതിരിക്കുകയാണ് ഫക്കാല സേഖമിനോഹം അപ്പോൾ അവരിൽ നിന്ന് ഒരു വലിയ ആട് വന്നിട്ട് പറഞ്ഞു അന ഉറു കയ്യുഹൽ മലിക് ഓ ഒരാജാവെ ഞാൻ പറഞ്ഞു തരാം എന്തുകൊണ്ടാണ് നമ്മളിങ്ങനെ എല്ലാ പ്രാവശ്യവും തോക്കുന്നതും അവർ ജയിക്കുന്നതും എന്തുകൊണ്ടാണെന്ന് ഞാൻ പറഞ്ഞു തരാം ഇതാ ഹമൽ അലേ ഹിമസബറു അവർക്കെതിരെ എന്തെങ്കിലും പറഞ്ഞാൽ അവരോട് നമ്മൾ ആക്രോശിച്ചാൽ അവർ ക്ഷമിക്കുന്നതാണ് അതേപോലെ തന്നെ വൈദാ ഹമിലു അലഹിനാസുദക്കോ അവർ നമ്മളോടെന്തെങ്കിലും പറയുമ്പോൾ അവർ സത്യം മാത്രമേ പറയാറുള്ളൂ ഫനഖിബു എന്നാൽ നമ്മൾ അവരോടെന്തെങ്കിലും പറയുകയാണെങ്കിൽ നമ്മൾ കളവാണ് പറയാറുള്ളത് വഹ്മലൂനാല ഫല നസ്ബറു അതേപോലെ അവർ നമ്മളോടെന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു ക്ഷമയുമില്ല കാലലഹു അദ്ദേഹത്തോട് രാജാവ് ചോദിച്ചും ഐനഹാദ എവിടുന്ന് കിട്ടി അവർക്ക് ഇത്രത്തോളം ധൈര്യങ്ങളും ക്ഷമകളുമൊക്കെ അവർക്ക് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചപ്പോൾ കാല അദ്ദേഹം പറയുകയാണല്ലേ അന്നൽ കൗമ യസൂമോർ അവർ പകലിൽ നോമ്പു നോക്കുന്നവരാണ് ആ മുസ്ലിം സമൂഹം പകലിൽ നോമ്പു നോൽക്കുന്നവരാണ് വയക്കൂമോനബി ലയിൽ അതേപോലെ തന്നെ രാത്രിയിൽ അവർ നിന്ന് നിസ്കരിക്കുന്നവരാണ് വയൂഫൂനബിൽ അഹ്ദ് അവർ കരാറുകളൊക്കെ പൂർത്തിയാക്കുന്നവരാണ് വയ മുറൂനബിൽ മാറൂഫ് അവർ നല്ലതുകൊണ്ട് നന്മ കൊണ്ട് കൽപ്പിക്കുന്നവരാണ് വയനഹുനാനൽ മുങ്കർ അവർ മോശമായ കാര്യങ്ങൾ തൊട്ട് വിരോധിക്കുന്നവരാണ് ഒരയലിന് മൂന അവർ അക്രമം കാണിക്കുകയില്ല എന്നിട്ട് ആ വ്യക്തി പറയുകയാണ് എന്നാൽ നമ്മുടെ അവസ്ഥയോ നമ്മൾ കള്ളു കുടിക്കുന്നു വനജ്നി നമ്മൾ വിഭജിക്കുന്നു വൻകബുൽ ഹറാമ നമ്മൾ ഹറാമ ചെയ്യുന്നു വനകുൽ നമ്മൾ കരാറുകളെ പൊളിക്കുന്നു വൻ അകലബ് നമ്മൾ ദേഷ്യപ്പെടുന്നു വൻ അകലമോ നമ്മളെ അക്രമം കാണിക്കുന്നു അള്ളാഹു കോപിച്ചൊരു കാര്യങ്ങളെ നമ്മൾ ചെയ്യുന്നു വനനഹ ചെയ്യുന്നുള്ളോ അള്ളാഹു തൃപ്തിപ്പെട്ട കാര്യങ്ങളെ തൊട്ട് നമ്മൾ വെടിയുന്നു നമ്മൾ ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കുന്നു എന്ന് ആ വ്യക്തി ഹിറുക്കൽ രാജാവിനോട് പറഞ്ഞപ്പോൾ അന്നേരം ഹെ ഹെർക്കൽ രാജാവ് പറയുകയാണ് അതാണ് സത്യം ഞാനത് വിശ്വസിക്കുന്നു ഞാൻ ഈ നാട്ടിൽ നിന്ന് പോയിട്ട് അദ്ദേഹത്തെ കൂട്ടുകാരനാക്കാൻ അദ്ദേഹത്തോടുകൂടെ കൂടാൻ ഞാൻ ആഗ്രഹിക്കുന്നു നിങ്ങളും അങ്ങനെയാകണമെന്ന് പറഞ്ഞപ്പോൾ ആ രാജാവിനോട് അവിടെയുള്ള ആളുകൾ പറഞ്ഞു അദ്ദേഹം പറഞ്ഞു ഞങ്ങളും അള്ളാഹുവിനെ കൊണ്ട് വിശ്വസിക്കാം പക്ഷേ ഈ ഒരു കൊട്ടാരം വിട്ട് പുറത്തു പോകുമ്പോഴേക്ക് ഇവിടെയുള്ള ആളുകൾ നമ്മൾ പുറത്തുവിടുകയില്ല അവരെല്ലാവരും നമുക്കെതിരായിരിക്കുമെന്ന് പറഞ്ഞപ്പോൾ ആ സമയത്ത് രാജാവ് ഇസ്ലാം സ്വീകരിക്കുന്നതിന് പകരം അധികാരത്തെ തിരഞ്ഞെടുക്കുകയും അദ്ദേഹം പഴയ മതത്തിൽ തന്നെ ഉറച്ചു നിൽക്കുകയാണോ ചെയ്തത് എന്നാൽ സിദ്ദീഖ് റദിയല്ലാഹുവിനുവിൻ്റെ കാലത്ത് മുസ്ലിം സൈന്യവുമായി ഏറ്റുമുട്ടുകയും അദ്ദേഹത്തിന് അധികാരം നഷ്ടപ്പെടുകയുമാണ് ചെയ്തത് അമലുകൊണ്ടൊരു സമൂഹത്തിന് കരുത്തു ലഭിക്കുമെന്നതാണ് ഈ ഒരു ചരിത്രത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഹിറക്കല രാജാവിൻ്റെ സൈന്യത്തെ തുരത്താൻ രാത്രിയിലെ നിസ്കാരവും പകലിലെ നോമ്പും കൊണ്ടാണ് അള്ളാഹു അവർക്ക് സാധിച്ചു കൊടുത്തത് പ്രവാചകരുടെയും സ്വഭാവത്തിൻ്റെയും നിസ്കാരം അങ്ങനെയായിരുന്നു അവർക്ക് വേറൊരു ചിന്തയുമില്ലാതെ അള്ളാഹുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ടായിരുന്നു അവർ നിസ്കരിച്ചത് ഒരിക്കലും പ്രവാചകർ സ്വലാഹ് പരിവസന മതങ്ങൾ നിസ്കരിക്കുന്നതിൻ്റെ ഇടയിൽ ഇങ്ങനെ കൈ ഇങ്ങനെ ഉയർത്തുന്നത് കണ്ടപ്പോൾ നിസ്കാര ശേഷം അനുയായികൾ ചോദിച്ചു എന്തേ നബിയെ നിസ്കാരത്തിൽ ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്തത് എന്ന് ചോദിച്ചപ്പോൾ അള്ളാന്റെ റസൂര് പറഞ്ഞു ഞാൻ സ്വർഗത്തെ കണ്ട് അതിലുള്ള ഒരു മുന്തിരിക്കുല ഞാനിങ്ങനെ പറിക്കാൻ വേണ്ടി പോവുകയായിരുന്നു അതെങ്ങാനും ഈ ഭൂമിയിലെല്ലാവർക്കും എല്ലാവർക്കും വിധിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നീട് ഒരിക്കലും ഒരാൾക്കും ഭക്ഷണം വേണ്ടിവരില്ല എന്ന് പ്രവാചകർ സല അല്ലാഹു അലിവ തങ്ങൾ പറയുകയാണ് അവരുടെയൊക്കെ നിസ്കാരത്തിൽ അവർ കണ്ടത് അള്ളാഹുവിനെയും സ്വർഗത്തെയും ഒക്കെയാണ് മഹാനായ അലിയർ അലി അള്ളാഹുവിനുവിൻ്റെ കാലിൽ തറച്ച അമ്പ് വേദന കൊണ്ട് പുളഞ്ഞ് എങ്ങനെയും എടുക്കാൻ സാധിക്കാതെ വന്നപ്പോൾ മഹാനവറുകൾ അവിടെ ഉണ്ടായിരുന്ന സ്വഹാപാക്കളോട് പറഞ്ഞു ഞാൻ രണ്ടരക്കാലത്ത് നിസ്കരിക്കാം സുജോതിൽ കിടക്കുന്ന സമയത്ത് നിങ്ങളത് പറിച്ചെടുക്കണമെന്ന് പറഞ്ഞപ്പോൾ മഹാനവറുകൾ നിസ്കരിക്കുന്ന സമയത്ത് അതുപോലെ ചെയ്യുകയും അത് അദ്ദേഹം അറിയാതിരിക്കുകയുമാണ് ചെയ്തത് എന്നാൽ പ്രിയമുള്ളവരെ നമ്മൾ ചെയ്യുന്ന അമലുകൊണ്ട് അതിന് സാധിക്കുന്നില്ല എന്നത് ഒരു ധർമ്മസങ്കടമാണ് പല ചിന്തകളും നിസ്കരിക്കുമ്പോൾ കടന്നു കൂടുകയാണ് ചെയ്യുന്നത് എന്നാൽ ഇതിനൊക്കെ പരിഹാരമായി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നിസ്കാരം കഴിഞ്ഞ ഉടനെ വളരെ ആത്മാർത്ഥമായി മൂന്നു വട്ടം അലീം ഉള്ളാഹുവേ ഞാൻ ഈ നിസ്കരിച്ച നിസ്കാരത്തിൽ പല തെറ്റുകളും വന്നിട്ടുണ്ട് അതൊക്കെ നീ പുറത്തു തരണമേ എന്ന് അർത്ഥമുള്ള ഈ ഈക്രോ ഉച്ചരിച്ചാൽ നിസ്കാരത്തിലെ കുറവുകളൊക്കെ പരിഹരിക്കുന്നതാണ് മാത്രവുമല്ല നിസ്കാരത്തിൽ വരുന്ന ചിന്താഗതികളൊക്കെ ഇതുകൊണ്ട് അള്ളാഹു മാറ്റിത്തരുന്നതാണ് കാരണം എന്തിനും ഈ ഒരു ദിഖർ മതിയെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട് ഈ ഒരു ദിക്ർ ആത്മാർത്ഥമായി ചൊല്ലിക്കഴിഞ്ഞാൽ നമ്മൾക്ക് ഹുഷു തിരിച്ചു വരുന്നതാണ് നബി അലി ഹിസ്ലാമിൻ്റെ കാലത്ത് നാൽപ്പത് കൊല്ലം അവിടെയുള്ള ജനങ്ങൾക്ക് കുട്ടികളില്ലാതെ വന്നപ്പോൾ മഹാനവറുകളോട് പരാതി പറഞ്ഞപ്പോൾ മഹാനവറുകൾ പറഞ്ഞത് നിങ്ങൾ അസ്തഫിറുള്ള എന്ന് ചെല്ലണം എന്നാണ് അങ്ങനെ അസ്തഫറുള്ള എന്ന ദിഖറുകൾ അധികരിപ്പിച്ചപ്പോഴാണ് അവർക്ക് കുട്ടികളുണ്ടായത് അതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ പ്രയാസങ്ങൾക്കും പരിഭവങ്ങൾക്കും അസ്തഫറുല്ലാഹു ലലീം എന്ന ചൊല്ലിയാൽ മതി മതിയെന്ന് അള്ളാഹു നമ്മുടെ ഹൃദയത്തിലുള്ള പാപങ്ങളൊക്കെ വിട്ടുപുറത്ത് തരട്ടെ നമ്മുടെ എല്ലാ പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കട്ടെ ദാവസിയത്തോടുകൂടെ അസ്സലാമലൈക്കും വരഹമത്തല്ലാ താലി വരക്കാത്തു